ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് മുൻപേ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒന്ന് വായിച്ചു പോവുക. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുൻകാലങ്ങളിൽ ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ ഒരു സീരിയസ് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും നൽകണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട പതിനഞ്ച് മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്നത് ആരുടെ വാക്കുകളാണ്? വീരേശലിംഗമാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഹിതകാരിണി സമാജം അല്ലേ? ഹിതകാരിണി സമാജം സ്ഥാപിച്ചിട്ടുള്ളത് വീരേശലിംഗമാണ്. അപ്പോൾ വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്നത് ആര് പറഞ്ഞിട്ടുള്ളതാണ്? വീരേശലിംഗമാണ്. അപ്പോൾ കൂട്ടത്തിൽ ഓർത്തിരിക്കുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണനാണ്. അപ്പോൾ കറന്റ്ലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ആത്മകഥകൾ കൂടിയുണ്ട്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇന്ദ്രധനുസ്. ഇന്ദ്രധനുസ് ആരുടെ ആത്മകഥയാണ്? ഇന്ദ്രധനുസ് ഇന്ദ്രധനുസ് ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. കറന്റ്ലി ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ഭാഗങ്ങളാണ്. ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ് ഇന്ദ്രധനുസ്. അതിജീവനം. അതിജീവനം ആരുടെ ആത്മകഥയാണ്? അതിജീവനം അതിജീവനം ആരുടെ ആത്മകഥയാണ്? വിശ്വാസ് മേത്തയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രധനുസ് ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. അതിജീവനം വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്. ചിരിക്കു പിന്നിൽ ആരുടെ ആത്മകഥയാണ്? ചിരിക്കു പിന്നിൽ. ചിരിക്കു പിന്നിൽ എന്നത് ഇന്നസെന്റിന്റെ ആത്മകഥയാണ്. ചിരിക്കു പിന്നിൽ എന്നത് ഇന്നസെന്റിന്റെ ആത്മകഥയാണ്. അപ്പോൾ ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ നമ്പി നാരായണനാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കറന്റ്ലി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കേരളത്തിൽ സേവനാവകാശ നിയമം നിലവിൽ വന്ന വർഷം. കേരളത്തിൽ സേവനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ് കേരളത്തിൽ സേവനാവകാശ നിയമം നിലവിൽ വന്നിട്ടുള്ളത്. ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഗാന്ധിയും അരാജകത്വവും, ഗാന്ധി ആൻഡ് അനാർക്കി എന്ന ഗ്രന്ഥം രചിച്ച മലയാളി ആരാണ്? ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ച മലയാളി ചോദിച്ചാൽ അത് സി ശങ്കരൻ നായരാണ്. ചേറ്റൂർ ശങ്കരൻ നായരാണ് കേട്ടോ. ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഗാന്ധിയും അരാജകത്വവും, ഗാന്ധിയും അരാജകത്വവും, ഗാന്ധി ആൻഡ് അനാർക്കി എന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് സി ശങ്കരൻ നായരാണ്. അപ്പോൾ I N C പ്രസിഡന്റായിട്ടുള്ള ഏക മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ് കേട്ടോ I N C പ്രസിഡന്റായിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ് C Sankaran Nair I N C president ആയിട്ടുള്ളത്. അപ്പോൾ ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് ആരാണ്? സി ശങ്കരൻ നായരാണ്. അപ്പോൾ ഒരുപാട് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, I N C president ആയിട്ടുള്ള ഏക മലയാളി ആരാണ്? അത് സി ശങ്കരൻ നായരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ്. അതും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടൻസ് നൽകി ഓരോ ക്വസ്റ്റ്യനും not ചെയ്ത് വെച്ച് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ചോദിച്ചാൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലാണ്. അതുപോലെ ചോദിക്കാറുണ്ട് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ചോദിച്ചാൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. രണ്ടാമത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ചോദിച്ചാൽ അത് അഷ്ടമുടി കായലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എൻ എച്ച് നാൽപ്പത്തിനാല്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് നാൽപ്പത്തിനാല്. ഇനി കേരളത്തിലെ ചോദിച്ചാൽ, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയപാത ചോദിച്ചാൽ എൻ എച്ച് അറുപത്തി ആറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ദേശീയപാതയാണ് എൻ എച്ച് നാൽപ്പത്തിനാല്. നെക്സ്റ്റ്, പ്രവൃത്തിയുടെ യൂണിറ്റ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് ചോദിച്ചാൽ അത് ജൂളാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. ഊർജം, താപം, പ്രവൃത്തി എന്നിവയുടെ യൂണിറ്റ് ചോദിച്ചാൽ ഊർജം, താപം, പ്രവൃത്തി എന്നിവയുടെ യൂണിറ്റ് ചോദിച്ചാൽ അത് ജൂളാണ്. ഊർജം, താപം, പ്രവൃത്തി എന്നിവയുടെ യൂണിറ്റ് ഏതാണ്? ജൂളാണ്. നെക്സ്റ്റ്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായ്. റാണി ഗൗരി പാർവതിബായിയാണ് തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. മാറിപ്പോവരുത്, റാണി ഗൗരി പാർവതിബായിയാണ്. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ചിട്ടുള്ളത് ആരാണ്? അലോപ്പതി ചികിത്സാ സമ്പ്രദായം ഇതും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ചിട്ടുള്ളത് റാണി ലക്ഷ്മി ഭായി ആണ് കേട്ടോ. റാണി ലക്ഷ്മി ഭായി ആണ് തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയ തീയതി ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയ തീയതി ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ആമുഖം എന്ന ആശയം കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. ആമുഖം എന്ന ആശയം കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ആമുഖം നിലവിൽ വന്നതെന്നാണ്? ആമുഖം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ജനുവരി ഇരുപത്തിയാറിനാണ് ആമുഖം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രേഖപ്പെടുത്തിയ തീയതി ചോദിച്ചാൽ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. പിന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയ ലക്ഷ്യപ്രമേയം ലക്ഷ്യപ്രമേയം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നെഹ്റു അവതരിപ്പിച്ചതെന്നാണ്? നെഹ്റു അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക കേട്ടോ. നെക്സ്റ്റ്, ഉടജം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉടജം എന്ന പദത്തിൻ്റെ അർത്ഥം ഉടജം എന്ന പദത്തിൻ്റെ അർത്ഥം ആശ്രമം എന്നാണ്. ഉടജം എന്ന പദത്തിൻ്റെ അർത്ഥം ചോദിച്ചാൽ ആശ്രമം എന്നാണ്. അളിഹം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താ? അളിഹം അളിഹം നെറ്റിയാണ്. അളിഹം നെറ്റിയാണ്. ഉടജം എന്ന പദത്തിൻ്റെ അർത്ഥം ചോദിച്ചാൽ ആശ്രമമാണ്, അളിഹം നെറ്റിയാണ്. അരിപ്പ പക്ഷി സങ്കേതം അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? അരിപ്പ പക്ഷി സങ്കേതം അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അരിപ്പ പക്ഷി സങ്കേതം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. പക്ഷിപാതാളം പക്ഷിപാതാളം ഏത് ജില്ലയിലാണ്? പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. അരിപ്പ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്. അപ്പൊ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഓർത്തിരിക്കുക. ആദിഭാഷ, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം ഇതെല്ലാം ആരുടെ കൃതികളാണ്? ചട്ടമ്പി സ്വാമികളാണ്. ആദിഭാഷ, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താപദ്ധതി ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളാണ്. തക്കാളി ലോകത്തിൽ ആദ്യമായി കൃഷി ചെയ്ത സ്ഥലം ഏതാണ്? തക്കാളി ആദ്യമായി ലോകത്തിൽ ആദ്യമായി കൃഷി ചെയ്ത സ്ഥലം ചോദിച്ചാൽ അത് തെക്കേ അമേരിക്കയാണ്. തക്കാളി ലോകത്തിൽ ആദ്യമായിട്ട് കൃഷി ചെയ്ത സ്ഥലം ചോദിച്ചാൽ അത് തെക്കേ അമേരിക്കയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏത് രാജ്യത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്ത് നിന്ന് സ്വീകരിച്ചതാണ്? അയർലൻഡ് ആണ് കേട്ടോ. ഏത് രാജ്യത്ത് നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? അയർലൻഡിൽ നിന്നാണ്. മൗലിക അവകാശങ്ങൾ ആമുഖം എന്ന ആശയമൊക്കെ കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. മൗലിക അവകാശങ്ങളും ആമുഖം എന്ന ആശയമൊക്കെ കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടമെടുത്തിട്ടുള്ളത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ കടമെടുത്തിട്ടുള്ളത് ജർമ്മനിയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ ജർമ്മനി. പിന്നെ കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിട്ടുള്ളത് ഓസ്ട്രേലിയയിൽ നിന്നും യൂണിയൻ ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ് കടമെടുത്തിട്ടുള്ളത് കാനഡയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. നിർദ്ദേശക തത്വങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡാണ്. മൗലികാവകാശം ആമുഖം എന്ന ആശയമൊക്കെ കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. ഭരണഘടനാ ഭേദഗതി എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ ജർമ്മനിയിൽ നിന്നാണ്. Concurrent list Australia, union list state list എന്നീ ആശയങ്ങൾ കടമെടുത്തിട്ടുള്ളത് കാനഡയിൽ നിന്നാണ്. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ചോദിച്ചാൽ അത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചാൽ അത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചാൽ അത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ചോദിച്ചാൽ അത് ത്വക്കാണ് കേട്ടോ. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പതിനഞ്ച് മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും not ചെയ്ത് വെക്കാനും അത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോകാനും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.